എന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ആഗ്രഹങ്ങൾ, സ്വപ്നങ്ങളാണ് കല്യാണവും വീടും.
കല്യാണം ഞാൻ വലിയ സ്വപ്നമൊന്നും പറയത്തില്ല. വീട് വളരെ എല്ലാവരുടെയും വലിയൊരു ആഗ്രഹമാണ്.
ഉം.
അതുകൊണ്ട് തന്നെയാണ് എന്റെ വീടിന്റെ പേര് നിങ്ങൾ ശ്രദ്ധിച്ചോ?
ആഗ്രഹം.
ആഗ്രഹം.
അപ്പൊ നമ്മൾ ആഗ്രഹത്തിലാണ് നിൽക്കുന്നല്ലേ ഇപ്പൊ?
തീർച്ചയായിട്ടും എന്റെ ആഗ്രഹത്തിലാണ് നിൽക്കുന്നത്.
എന്താണ് ഈ ഒരു അവസരത്തിൽ പറയാനുള്ളത്?
ഭയങ്കര സന്തോഷം. നമ്മുടെ വർഷങ്ങൾ കൊണ്ടുള്ള ഒരു സ്വപ്നമാണ് ഇന്ന് സാക്ഷാത്കരിച്ചിരിക്കുന്നത്. അപ്പൊ അതിന് കുറെ നമ്മൾ എഫേർട്ട് എടുത്തിട്ടുണ്ട്. കുറെ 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 പ്രതിസന്ധികളിലൂടെയാണ് നമ്മൾ വന്നത്. സോ ഇപ്പൊ അതൊക്കെ ഓർക്കുമ്പോൾ ഒരുപാട് സന്തോഷം തോന്നുന്നു.
ഇത് ശരിക്കും വീടിന്റെ ഡീറ്റെയിൽസ് ഒന്ന് പറയാമോ? ഉം.
വീടും വളരെ ചെറിയൊരു വീടാണ്.
ഉം.
എന്റെ സ്വന്തം സ്ഥലം പുന്തലയാണ്, പത്തനാപുരം.
ഉം.
അപ്പൊ അവിടെയാണ് ഞാൻ വീട് വെച്ചിരിക്കുന്നത്. 1200 സ്ക്വയർ ഫീറ്റ് വീടുള്ളൂ. ഞാൻ നേരത്തെ പറഞ്ഞ ചെറിയൊരു വീടാണ്. പിന്നെ ഇവിടെ കൂടുതലും താമസിക്കുന്നത് അമ്മൂമ്മയായിരിക്കും. അപ്പൊ ഞാൻ ട്രിവാൻഡ്രത്ത് സെറ്റിൽഡ് ആണ് ഓൾമോസ്റ്റ്. അപ്പൊ ഇവിടെ എല്ലാ മാസവും ഒരു 10-15 ദിവസം നിൽക്കുമല്ലോ സ്വന്തം വീട്ടില്.
ആ ആ.
ഒരു പ്രത്യേക സന്തോഷമായിരിക്കുമല്ലോ ആയിട്ട്.
അപ്പോൾ ശരിക്കും ഇവിടുത്തെ സെലിബ്രിറ്റി അമൃതയാണോ?
അങ്ങനെ സെലിബ്രിറ്റി ഒന്നുമല്ല, ഞാൻ ഇവിടുത്തെ വളരെ എല്ലാവരും പോലെ ഒരാളാണ്. അങ്ങനെ ഒരു സെലിബ്രിറ്റി അങ്ങനെ ഒരു ഹെഡ് ഇതുകൊണ്ടല്ല ഞാൻ നടക്കുന്നത്.
നമ്മുടെ ഒരു ആഗ്രഹം ആയതുകൊണ്ടാണ് വീടിന് ആഗ്രഹം എന്ന് പേരിട്ടത്.
ആ അതെ അതെ, ആഗ്രഹം എന്ന് അമ്മ പറഞ്ഞു. അപ്പൊ നമ്മൾ അതിനെ ആഗ്രഹമാക്കി അങ്ങനെ ആയി.
ഇത് എത്ര വർഷത്തെ ഒരു സ്വപ്നമാണ് അമൃത?
കുറെ വർഷത്തെ, ഓൾമോസ്റ്റ് ഒരു 25-26 വർഷത്തെ ആഗ്രഹമാണ്.
ആ. ഓ, ഓക്കെ ഓക്കെ. ആ.
വീടിന് എന്തെങ്കിലും കൊളാബ് ഉണ്ടായിരുന്നോ ചേച്ചി?
വീടിന് കൊളാബുണ്ട്, അതെടുത്ത് പറയണം. നില ഇന്റീരിയേഴ്സ് ആണ് നമുക്ക് കബോർഡ്സും ബെഡൊക്കെ നമുക്ക് ചെയ്തു തന്നത്, TV unit ഒക്കെ. അതേപോലെ തന്നെ നമുക്ക് കർട്ടൻസ് ഉണ്ട്, ആൻഡ് നമ്മൾ ഫർണിച്ചർ എടുത്തിട്ടുണ്ടായിരുന്നു അങ്ങനെ. പക്ഷെ നില ഇന്റീരിയേഴ്സും അതേപോലെ നമ്മുടെ കർട്ടന്റെയും കാര്യം എടുത്ത് പറയണം. അവർ രണ്ടുപേരും ഭയങ്കര ഒരുപാട് ഹെൽപ്പ് ചെയ്യണം. നിങ്ങൾ അതകത്ത് നിങ്ങൾക്ക് അകത്ത് കയറാൻ പറ്റാത്തതുകൊണ്ടാണ്, പക്ഷെ അകത്ത് നന്നായിട്ട് അവർ ചെയ്തു തന്നിട്ടുണ്ട് കർട്ടൻസ് ഒക്കെ അടിപൊളിയായിട്ട്.
ഓക്കെ, അങ്ങനെ വലിയൊരു സ്വപ്നം വീട് കഴിഞ്ഞു. ഇനി കല്യാണം എന്നായിരിക്കും അമൃതയുടെ?
അതിനെ കുറിച്ചൊന്നും ഞാൻ നമസ്കാരം.
എന്നായിരിക്കും അമൃത കല്യാണം?
അതിനെ കുറിച്ചൊന്നും ഞാൻ ചിന്തിച്ചു തുടങ്ങിയിട്ടില്ല. സമയമുണ്ടല്ലോ.
അല്ല, ഒരു പെൺകുട്ടി ഫിനാൻഷ്യലി സെറ്റിൽഡായി വീടായി, അപ്പൊ അടുത്ത ഒരു പാർട്ട്ണർ എന്ന് പറയുന്ന എല്ലാവരുടെയും ഒരു ആഗ്രഹമായിരിക്കും.
തീർച്ചയായിട്ടും അത് ഈ പറഞ്ഞതുപോലെ അത് നടക്കുമായിരിക്കും. ഞാനതിനെ വലിയ കാര്യമായിട്ടൊന്നും കാണുന്നില്ല. കാരണം ഇപ്പൊ തന്നെ നമ്മുടെ ചുറ്റും ഒരുപാട് കാര്യങ്ങൾ നടക്കുന്നുണ്ടല്ലോ.
ഉം ഉം.
സോ അപ്പൊ അതൊക്കെ ആലോചിക്കുമ്പോൾ അത് വേണമെന്നാണ് ഇപ്പൊ എന്നെ പോലെ പല പെൺകുട്ടികളും ചിന്തിക്കുന്നത്.
ഉം ഉം.
അപ്പം അതെല്ലാം നല്ല, അതെല്ലാവർക്കും ഒരേപോലെ ആകണമെന്നില്ല. അപ്പൊ നമ്മളെ നമ്മുടെ എല്ലാ രീതിയിലും നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന ഒരാൾ വരുവാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിനെക്കുറിച്ച് ആലോചിക്കാവുന്നതാണ്.
അങ്ങനെ ഒരാളെ കിട്ടുമോ? അഡ്ജസ്റ്റ് ചെയ്യണ്ടേ നമ്മൾ കുറേയൊക്കെ?
അതിപ്പോ ഒരാളല്ല, രണ്ടുപേരും അഡ്ജസ്റ്റ് ചെയ്യണമല്ലോ.
ആ,
ഒരാൾ മാത്രം അഡ്ജസ്റ്റ് ചെയ്താൽ ഒരു കാര്യം നടക്കത്തില്ലല്ലോ. രണ്ടുപേരും മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിങ് തീർച്ചയായിട്ടും വേണം. പരസ്പരം മനസ്സിലാക്കിയാൽ ഒരിക്കലും കിട്ടത്തില്ല.
എല്ലാം തികഞ്ഞ ഒരു പാർട്ണറെ നമുക്ക് കിട്ടില്ലല്ലോ നമ്മൾ.
അപ്പം ആ എന്താണ് നമ്മൾ ഇംപെർഫെക്ഷനെ നമ്മൾ പെർഫെക്റ്റ് ആക്കി എടുക്കണം.
ആ.
ഇത് കാണുമ്പോൾ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്ന മലയാളി പ്രേക്ഷകരായിരിക്കും അല്ലേ അമൃതയുടെ ഒരു?
അത് എന്നെ ഇഷ്ടപ്പെടുന്ന കുറെ ആൾക്കാരുണ്ട്. അത് എൻ്റെ യൂട്യൂബേഴ്സിനെയാണ് ഞാൻ ഏറ്റവും കൂടുതൽ എടുത്ത് പറയുന്നത്. കാരണം നമ്മൾ കഴിഞ്ഞ ഒരു ദിവസം ഒരു ഷോർട്സും വീഡിയോ കിട്ടപ്പം കുറെ കുറെ കമന്റ്സ് വരുന്നുണ്ട്. അപ്പൊ നമ്മുടെ വീടിന്റെ അപ്ഡേഷന്റെ കാര്യം പറയുമ്പോൾ തന്നെ ഒരുപാട് പല സ്ഥലത്തുനിന്നും ആൾക്കാർ നമുക്ക് മെസ്സേജ് അയക്കുന്നുണ്ട്. ഇന്ന് തന്നെ ഇവിടെ നെറ്റിന്റെ പ്രശ്നമുണ്ട്. അപ്പൊ നമുക്ക് പലർക്കും റിപ്ലൈ കൊടുക്കാൻ പറ്റില്ല. ഒരുപാട് പേര് വിളിച്ചു സംസാരിച്ചു. അപ്പം നമ്മുടെ ഒരിക്കൽ പോലും നേരിട്ട് കാണാത്ത ആൾക്കാർക്ക് എന്റെ ഈ സന്തോഷത്തിൽ ഇത്രയും സന്തോഷമുള്ള കാര്യം ആലോചിച്ച് നോക്ക്. അത് ചിലപ്പോൾ നമ്മുടെ അടുത്ത ആൾക്കാർക്ക് പോലും അങ്ങനെ ഒരു ഭയങ്കര ഹാപ്പിനെസ് ഉണ്ടാവത്തില്ല കേട്ടോ. അത് ഞാൻ തുറന്നു പറയാം. കണ്ട, ഇത് അതിലൊരു ചേട്ടനാണ്. എന്നെ കുഞ്ഞുനാളില് മുതൽ ഞാനെന്ന് പറഞ്ഞാൽ ഭയങ്കര ജീവനാണ്. അപ്പൊ ഇവരൊക്കെയാണ് നമ്മുടെ ഏറ്റവും വലിയ സപ്പോർട്ട് എന്ന് പറയുന്നത്.
ഇവിടുത്തെ സാധാരണക്കാരിയാണ് അമൃത, അല്ലേ?
ഞാൻ സാധാരണക്കാരിയാണല്ലോ. പിന്നെ നമ്മുടെ നാട്ടുകാരൊക്കെ നല്ല സപ്പോർട്ടാണ്. പിന്നെ എന്റെ ഷാജഹാൻ അങ്കിളാണ് ഞങ്ങൾക്ക് ഈ വീട്. ഞാൻ ഒരു കാര്യം അറിഞ്ഞില്ല, വലിയ ടെൻഷനൊന്നും അറിഞ്ഞില്ല. അങ്കിളാണ് നമ്മൾ പറഞ്ഞ മോഡൽസ് എല്ലാം അനുസരിച്ച് എല്ലാം ചെയ്തു തന്നത്. അപ്പൊ അങ്കിളിനും വലിയൊരു thanks പറയാനുണ്ട്.